ചാന്ദ്രദിന ക്വിസിന്റെ മൂന്നാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ പദ്ധതികൾക്ക് തുടക്കം കുറിച്ച കമ്മിറ്റി ഏതാണ്? ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ പദ്ധതികൾക്ക് തുടക്കം കുറിച്ച കമ്മിറ്റിയാണ് INCOSPAR, Indian National Committee for Space Research. Indian National Committee for Space Research ആണ്. അടുത്ത ചോദ്യം, ഇൻകോസ്പാർ സ്ഥാപിതമായ വർഷം ഏതാണ്? ഇൻകോസ്പാർ സ്ഥാപിതമായ വർഷം 1962. ISRO സ്ഥാപിതമായ വർഷം? ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ അഥവാ ISRO സ്ഥാപിതമായ വർഷം 1969 ആഗസ്റ്റ് 15. 1969 ഓഗസ്റ്റ് 15-നാണ് ISRO സ്ഥാപിതമായത്. ISROയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് അന്തരീക്ഷ ഭവൻ, ബാംഗ്ലൂർ. ബംഗളൂരുവിലെ അന്തരീക്ഷ ഭവനിലാണ് ISROയുടെ ആസ്ഥാനം. ISRO ബഹിരാകാശ വകുപ്പിന് കീഴിലായ വർഷം 1972 ജൂൺ 1. ISRO ബഹിരാകാശ വകുപ്പിന് കീഴിലായ വർഷമാണ് 1972 ജൂൺ 1. ISROയുടെ ചെയർമാനായ ആദ്യ മലയാളിയാണ് MGK Menon. ISROയുടെ ചെയർമാനായ ആദ്യ മലയാളി MGK Menon. ISROയുടെ rocket വിക്ഷേപണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തുമ്പ. ISROയുടെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തുമ്പ, തിരുവനന്തപുരം. ബഹിരാകാശ വകുപ്പ്, ബഹിരാകാശ കമ്മീഷൻ എന്നിവ സ്ഥാപിതമായ വർഷം 1972. ബഹിരാകാശ വകുപ്പ്, ബഹിരാകാശ കമ്മീഷൻ എന്നിവ സ്ഥാപിതമായ വർഷം 1972. ഇന്ത്യയിലെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ശ്രീഹരിക്കോട്ട. ഇന്ത്യയിലെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ശ്രീഹരിക്കോട്ട, ആന്ധ്രാപ്രദേശാണ്. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഐക്യരാഷ്ട്രസഭയ്ക്ക് സമർപ്പിച്ച പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഐക്യരാഷ്ട്രസഭയ്ക്ക് സമർപ്പിച്ച പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. ISRO വികസിപ്പിച്ച സോഫ്റ്റ്വെയറാണ് ഭുവൻ. ISRO വികസിപ്പിച്ച സോഫ്റ്റ്വെയർ ഭുവൻ. തുമ്പയിൽ നിന്നും വിക്ഷേപിച്ച ആദ്യ റോക്കറ്റാണ് നൈക്ക് അപ്പാച്ച്. തുമ്പയിൽ നിന്നും വിക്ഷേപിച്ച ആദ്യ rocket Nike Apache. Indian remote sensing ദിനം ആഗസ്റ്റ് 12. ഓഗസ്റ്റ് 12-നാണ് ഇന്ത്യൻ റിമോട്ട് സെൻസിംഗ് ദിനമായിട്ട് ആചരിക്കുന്നത്. മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് Doctor APJ Abdul Kalam. Missile man of India Doctor APJ Abdul Kalam. Missile woman of India എന്നറിയപ്പെടുന്നത് Tessy Thomas. Missile woman of India Tessy Thomas. Rocket man of India എന്നറിയപ്പെടുന്നത് K Sivan. Rocket man of India എന്നറിയപ്പെടുന്നത് K Sivan. BrahMos man of India എന്നറിയപ്പെടുന്നത് ശിവതാണു പിള്ള. ബ്രഹ്മോസ് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ശിവതാണു പിള്ള.